ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ദേ ഇന്ന് നമുക്ക് രാവിലെ നല്ല ഫ്രഷ് മത്തിമീൻ കിട്ടിയിട്ടുണ്ടേ. നമുക്കിതൊന്ന് മുളകിട്ട് വെച്ചാലോ? അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ കടുകും ഉലുവയും പൊട്ടിച്ചിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം കൂടെ അരിഞ്ഞത് അതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് കുറച്ച് തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. തക്കാളി അരിഞ്ഞ് ചേർത്താൽ നല്ലൊരു കൊഴുപ്പും നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ മീനിന്. അപ്പോൾ ദേ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മല്ലിപ്പൊടി മല്ലിപ്പൊടി അതും കൂടെ ഇട്ട് കഴിഞ്ഞ് അതും ഒന്ന് മിക്സ് ചെയ്യണം. ഞാനിതെല്ലാം ഓരോരോ സമയത്താണ് ഇടുന്നത്, എല്ലാം ഒരുമിച്ചല്ല. ആദ്യം ഇതെല്ലാം ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് അടുത്തതിടും. അങ്ങനെ ഞാനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി ഇടണം. മുളക് പൊടി എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇടണം. അതും ഇട്ട് കഴിഞ്ഞ് അതിൻ്റെയും പച്ചമണം മാറാനായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ ആ പച്ചമണമെല്ലാം മാറി ഒരു പ്രത്യേക കളർ വരും ആ മുളക് പൊടിക്ക്. നല്ലൊരു പ്രത്യേക കളർ, അതായത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു കളറുണ്ട്. ആ നിറം വരുന്നത് വരെ നമ്മളിതിനെ നല്ല വഴറ്റിക്കൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചൂടുവെള്ളം ഒഴിക്കണം. ഇത് ഇതിപ്പോൾ തണുത്ത വെള്ളമാണ്, സാധാരണ ചൂടുവെള്ളം ഒഴിച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പം ഞാൻ തണുത്ത വെള്ളം പച്ചവെള്ളം ഒഴിച്ചിട്ട് കറി ഒന്ന് തിളയ്ക്കാനായിട്ട് നല്ലപോലെ ഒന്ന് ആ അരപ്പെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുടംപുളി, ആവശ്യത്തിന് കുടംപുളി ഇട്ട് ഉപ്പും ഇട്ട് നമ്മൾ കറി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ആ ആ അരപ്പെല്ലാം എല്ലാം കൂടെ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ മീൻ കുട്ടന്മാരെ അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി വെച്ചേക്കണത് മത്തി മീൻ കറിയിലോട്ട് അങ്ങിടുമ്പോൾ അടിപൊളി രസമാണ് കാണാനായിട്ട്. കാണാനായിട്ടും മണമുണ്ടല്ലോ, അടിപൊളി മണമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മീൻകറി മുളകിട്ട് വെക്കാൻ എല്ലാവർക്കും ഈസിയാണ്, പെട്ടെന്ന് കഴിയും പണി. അപ്പോൾ ദേ എല്ലാം കറിയിലോട്ട് മീനെല്ലാം ഇട്ട് നന്നായിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തിളച്ച് വരും. നല്ലപോലെ കുറച്ച് നേരം തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ മത്തി മുളകിട്ടത് റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.